തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായി എത്തിയ തുടരുമെന്ന സിനിമയുടെ ഫസ്റ്റ് ഷോ കഴിയുമ്പോൾ മികച്ച പ്രതികരണങ്ങൾ തന്നെയാണ് ലഭിക്കുന്നത്. സിനിമയുടെ മേക്കിംഗും മോഹൻലാലിന്റെ പെർഫോമൻസും മികച്ചു തന്നെ നിൽക്കുന്നുവെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഇപ്പോഴാ ഷോ കണ്ടിറങ്ങിയ തരുൺ മൂർത്തിയെ മോഹൻലാൽ വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് വൈറലാകുന്നത്. ഇവിടെയെല്ലാം ഓക്കെയാണെന്നാണ് തരുൺ മോഹൻലാലിനോട് പറയുന്നത്. ഒപ്പം തിയേറ്ററിന് പുറത്തെ ആരാധകരെയും ആരാധകരുടെ അഭിപ്രായങ്ങൾ മോഹൻലാലിനെ കാണിക്കുന്നതും വീഡിയോയിൽ കാണാം. സത്യൻ അന്തിക്കാട് ചിത്രമായ ഹൃദയപൂർവ്വത്തിന്റെ പൂനെ സെറ്റിൽ നിന്നാണ് മോഹൻലാൽ തരുൺ മൂർത്തിയെ വീഡിയോ കോൾ ചെയ്തിരിക്കുന്നത്. എറണാകുളം വനിതാ വിനീത തിയേറ്ററിലാണ് തരുൺ മൂർത്തിയും സിനിമയുടെ അണിയറ പ്രവർത്തകരും സിനിമ കാണാനെത്തിയത്. രാവിലെ 10 മണിക്കായിരുന്നു സിനിമയുടെ ആദ്യ ഷോ. മികച്ച പ്രതികരണങ്ങൾ എത്തിയതിന് പിന്നാലെ സിനിമയുടെ ടിക്കറ്റ് ബുക്കിംഗ് ഉയർന്നിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ സിനിമയുടെ കളക്ഷനും കുത്തനെ ഉയരാനാണ് സാധ്യതയെന്ന് അനലിസ്റ്റുകൾ പറയുന്നു. സിനിമയിലെ ശോഭനയുടെ പ്രകടനത്തിനും കയ്യടികൾ ഉയരുന്നുണ്ട്. ലളിത എന്ന കഥാപാത്രത്തെയാണ് ശോഭന അവതരിപ്പിച്ചിരിക്കുന്നത്. 15 വർഷത്തിന് ശേഷം മോഹൻലാലും ശോഭനയും ഒരുമിച്ചെത്തുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ആക്ഷൻ മൂവിയായ എമ്പുരാനിൽ നിന്ന് ഒരു ഫീൽ ഗുഡ് മൂവിയിലേക്കുള്ള കടന്നുവരവിൽ ആരാധകർ ഏറെ സംതൃപ്തരാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എമ്പുരാന് വലിയ രീതിയിലുള്ള പ്രീ റിലീസ് പബ്ലിസിറ്റി ഉണ്ടായിരുന്നുവെങ്കിൽ അത്രത്തോളം പ്രൊമോഷനോടെയല്ല തുടരും പ്രേക്ഷകരിലേക്ക് എത്തിയത്. രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്താണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു എന്നിവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. കെ ആർ സുനിലിന്റെ കഥയ്ക്ക് തരുൺ മൂർത്തിയും കെ ആർ സുനിലും ചേർന്നാണ് തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. ഷാജികുമാർ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിഷാദ് യൂസുഫ്, ഷെഫീഖ് VB എന്നിവരാണ് നിർവഹിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.